ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് ബീഫ് പെരട്ടാണ്. അപ്പം നമ്മളിന്ന് എടുത്തിട്ടുള്ളത് രണ്ട് കിലോ ബീഫാണ്. അത് നമ്മൾ നല്ല രീതിയിൽ വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ കുക്കറിലേക്ക് എടുത്തിടുകയാണ്. അമ്മ ബീഫ് കഴിക്കില്ലെങ്കിൽ അമ്മ നല്ല രീതിയിൽ ബീഫ് ഉണ്ടാക്കും. അപ്പോൾ അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കണം എന്ന് തോന്നിയോണ്ടാണ് ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ നമ്മൾ തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്, സബോള, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. കറിവേപ്പില ഞാനിങ്ങനെ ചെറുതായിട്ടാണ് കേട്ടോ അരിയുന്നത്. ആദ്യം നമ്മൾ സബോള ഇട്ടു, പിന്നെ തേങ്ങാക്കൊത്തിട്ടു, കറിവേപ്പില ചെറുതായി അരിഞ്ഞു വെച്ചത് ഇട്ടു. പിന്നെ അതിലേക്ക് നമ്മൾ ഇഞ്ചി ഇട്ടു. കുറച്ച് ഇഞ്ചി എടുത്തിട്ടുള്ളൂ. കുറച്ച് വെളുത്തുള്ളിയും കൂടെ നമ്മൾ അതിലേക്ക് ഇട്ടിട്ട്, കറിവേപ്പില ഞാൻ ചെറുതായിട്ട് അരിയുന്നത് പെറുക്കി കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം കുറച്ച് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ബാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമായ പൊടികൾ ചേർക്കാം. ആദ്യം ഒരു സ്പൂണ് ബീഫ് മസാല, പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് ഒരു ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഒരു അര ടീസ്പൂൺ മുളക് പൊടി. ഇതെല്ലാം കൂടെ നല്ലോണം നമ്മൾ ബീഫിലേക്ക് തിരുമ്മി പിടിപ്പിച്ച് ഒരു ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമ്മൾ അടച്ച് വെച്ച് ഗ്യാസിൽ വെച്ച് നമ്മൾ വേവിക്കുകയാണ്. ഒരു ഇരുപത് മിനിറ്റ് വേവിച്ചാൽ നമുക്ക് കറക്റ്റ് വേവായിരിക്കും. അപ്പോൾ ഒരു മൂന്ന് വിസിൽ വന്നാൽ മതിയാവും. പിന്നെ നമ്മൾ അത് വിറകടുപ്പിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ ഉരുളി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് കുറച്ച് ഇഞ്ചിയും ഒരു സബോളയും കൂടെ നമ്മൾ അതിലേക്ക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും കൂടെ നമ്മൾ അതിലേക്കിട്ട് വാടി, ഇഞ്ചിയും വെളുത്തുള്ളിയും വാടി വരുന്ന സമയത്ത് സബോളയാണ് ഇടുന്നത്. സബോളയെ നല്ലപോലെ ഇളക്കി വാട്ടി ഒരു തുള്ളി ഉപ്പ് നമ്മൾ സബോള വാടാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഇടുന്നുണ്ട്. സബോള നല്ല രീതിയിൽ വഴന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് നമ്മൾ ഇടും. അതിന് മുന്നേ ആയിട്ട് നമ്മളതിലേക്ക് കുറച്ചൊരു മുളക് പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടി നമ്മൾ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് കുക്കറിലുണ്ടായിരുന്ന ബീഫ് നമ്മൾ ഉരുളിയിലേക്കിട്ട് നല്ല രീതിയിൽ ഇളക്കുകയാണ്. നല്ല രീതിക്ക് തന്നെ അത് വെന്ത് വന്നിട്ടുണ്ട്. അധികം വെള്ളമൊന്നും ഇല്ലാതെ നല്ല കറക്റ്റ് പാകത്തിന് വന്നിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ ഇളക്കി തോർത്തെടുക്കണം. ഇപ്പം തന്നെ കണ്ടാൽ നല്ല ഭംഗിയുണ്ട്, നല്ല മണമാണ് കേട്ടോ നമ്മൾ ആ കുരുമുളകും കൂടി ചേർത്ത് കഴിയുമ്പോൾ. അപ്പം നമ്മുടെ ബീഫ് വരട്ടിയത് റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.